ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു മലബാർ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഉന്നക്കായ എന്ന് പറയും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് വെറും രണ്ട് സാധനങ്ങൾ മാത്രം മതി, ഏത്തക്കയും തേങ്ങയും. അപ്പോൾ ഞാൻ ഒരു 6-7 ഏത്തക്ക എടുത്തിട്ട് ഒരു ഇഡലിക്കുട്ടുവത്തിൽ ആവിയിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഏത്തക്കയൊക്കെ വെന്തതിന് ശേഷം നമ്മളതിൻ്റെ തോല് കളഞ്ഞ് വൃത്തിയായിട്ട് എടുത്ത് വെക്കണം. ഈ ഉന്നക്കായ ഉണ്ടാക്കാനായിട്ട് നല്ല പഴുത്ത ഏത്തക്ക എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഈ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഒരു പാത്രത്തിൽ ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഈ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പം കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഈ സ്നാക്സ് പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മളൊരു ഫ്ലേവറിന് വേണ്ടി ഒരു 3-4 ഏലക്ക ചതച്ചിട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് മുന്തിരിയൊക്കെ ഒന്ന് എണ്ണയിൽ അല്ലെങ്കിൽ നെയ്യിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണമെങ്കിലും ഈ തേങ്ങയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചേക്കുന്ന ഏത്തയ്ക്ക നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പം ഞാൻ ആദ്യം ഫോർക്ക് കൊണ്ടാണ് ഉടച്ചെടുക്കാൻ നോക്കിയത്, പക്ഷേ നമ്മൾ കൈ കൊണ്ട് ഉടച്ചെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ സാവിക്കുട്ടി ഇങ്ങനെ എപ്പോൾ ഉന്നക്കായ റെഡിയാകും എന്നിങ്ങനെ നോക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചേക്കുന്ന ഏത്തയ്ക്കാണെങ്കിൽ ചെറിയ ഒരു ഉരുളയായിട്ട് നമ്മുടെ കയ്യിലെടുത്തിട്ട് നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിങ്ങനെ അതിങ്ങനെ പരത്തിയെടുക്കണം. അപ്പം ഏത്തയ്ക്ക ഒട്ടാതിരിക്കാനായിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലൊരു ഇത്തിരി എണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ പുരട്ടിയിട്ട് അതിങ്ങനെ പരത്തിയെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു തേങ്ങയും കൂടെ അതിൻ്റെ നടുക്ക് വെച്ചിട്ട് അതിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പം ഇതാണ് ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ നമ്മളത് ശ്രദ്ധിച്ച് ഫില്ല് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കണം, എന്നാലേ നമുക്ക് കാണുമ്പം നല്ലൊരു ഭംഗിയൊക്കെ തോന്നത്തുള്ളൂ. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് ഓയിൽ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ഉന്നക്കായ ഓരോന്നെടുത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തീ ആ സമയം വളരെ ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. കാരണം നമ്മളിതിൻ്റെ പുറത്ത് അരിപ്പൊടിയോ മൈദയോ അങ്ങനെയുള്ള ഒരു കോട്ടിങ്ങും കൊടുത്തിട്ടില്ല. അപ്പം തീ കൂട്ടി വെച്ചാൽ ഇത് നമ്മൾ എണ്ണയിലോട്ട് ഇടുന്ന സമയം തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആ കാര്യം വളരെ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടേസ്റ്റി ആയിട്ടുള്ള ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.